കളമശ്ശേരിയിൽ ചാടിപ്പോയ മോഷണക്കേസ് പ്രതി പിടിയിലായി. കങ്ങരപ്പടിയിൽ നിന്നാണ് അതിഥി തൊഴിലാളി അസദുള്ളയെ പിടികൂടിയത്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, എങ്ങനെയാണ് ചാടിപ്പോയ പ്രതിയെ പിടികൂടിയത്?
ദിവ്യ, മോഷണ കേസുമായി ബന്ധപ്പെട്ട തൃക്കാക്കര പോലീസ് കസ്റ്റഡിയിലെടുത്ത പശ്ചിമബംഗാൾ സ്വദേശി അസദുള്ളയാണ് വൈദ്യപരിശോധനയ്ക്കിടെ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടത്. അതായത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഉച്ചയോടുകൂടി ഈ അസദുള്ളയെ പോലീസ് എത്തിക്കുകയായിരുന്നു. വയറുവേദനയും മറ്റ് ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഇവിടേക്ക് എത്തിച്ചത്. ഈ സ്കാൻ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെ പ്രതി അവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കങ്ങരപ്പടിയിൽ നിന്നാണ് ഈ അസദുള്ളയെ പിടികൂടുകയും ചെയ്തത്. ഇപ്പോൾ നിലവിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കി അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്.